ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നത് റംബുട്ടാൻ, മലേഷ്യൻ റംബുട്ടാനാണിത്. അപ്പോൾ ഇതിൽ നല്ല കഴമ്പുള്ളതാണ്. അപ്പം നമ്മൾ 2-3 ദിവസം മുമ്പാണ് നമ്മൾ റംബുട്ടാൻ്റെ വകഭേദമായ ഒരു നാടൻ റംബുട്ടാനാണ് നമ്മൾ മുള്ളമ്പഴം എന്ന് പറഞ്ഞ അച്ചാറിട്ടെ. അതല്ലത്, ഇത് നല്ല മലേഷ്യൻ റംബുട്ടാനാണ്. അതുകൊണ്ട് നമ്മൾ മാമ്പഴക്കറി ഉണ്ടാക്കാറില്ലേ, അതേപോലെ നമ്മളിതുകൊണ്ട് മാമ്പഴത്തിന് പകരം നമ്മൾ റംബുട്ടാൻ്റെ കറിയിൽ നിന്ന് വെക്കാൻ പോണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിൻ്റെ പഴമൊക്കെ നല്ല വലിപ്പമുണ്ട്, നല്ല കഴമ്പുള്ള പഴമാണത്. എന്താ ഇതിൻ്റെ പഴത്തിൻ്റെ വലിപ്പം കണ്ട, നല്ല കഴമ്പുണ്ട്, മഞ്ഞുണ്ട്, റെഡുണ്ട്. അപ്പോൾ ഇത് റെഡാണ് കേട്ടോ. നമ്മുടെ റെഡി ആയിട്ടുണ്ട്, റംബുട്ടാൻ്റെ പഴം റെഡി ആയിട്ടുണ്ട്. ഇത്രയും വേസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് വാഴക്കടക്കിടാം. കണ്ട, നല്ല വലുപ്പമുള്ള പഴങ്ങളാണ്, നല്ല കഴമ്പുണ്ട്. അപ്പോൾ നമുക്കിനിയും വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഈ പഴം കഴുകിയില്ലെങ്കിൽ നിറയെ പൊടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പഴം കഴുകണം. ഭയങ്കര ടൈറ്റാണ് അതിൻ്റെ തൊണ്ടിന്. അപ്പം നമ്മളത് കഴുകി എടുക്കണം. അപ്പം ഇതിൽ പൊടിയൊന്നുമില്ല. വലിപ്പത്തിലുള്ള പഴമാണ് കണ്ട. ഇതിൻ്റെ ഇതേ ഇത്രയും തന്നെ നീളത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കുരു വളരെ നൈസായതാണ്, ചെറിയ കുരുവാണ്, നല്ല കഴമ്പുള്ള പഴമാണ് കേട്ടോ. നമ്മൾ മാമ്പഴക്കറി വെക്കുന്ന പോലെ ഇന്ന് ഇതിന് നല്ല വിലയുണ്ട്. നല്ല വില എന്ന് വെച്ചാൽ 250 രൂപ 240 രൂപയൊക്കെയാണ് ഇതിൻ്റെ വില. അപ്പം നമ്മളിനി ഇത് വെക്കേണ്ട വിധം നമ്മുടെ തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളി ഒരു 5 പീസ്, ജീരകം, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് അരയ്ക്കേണ്ടതാണ്. ഇതിൻ്റെ ഉള്ളിക്കൂടെ നമ്മൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. നമ്മൾ അരയ്ക്കാൻ വെക്കണ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ വെക്കണം.
ഇത് അരഞ്ഞിട്ടില്ല. അപ്പം നമ്മളിനി രണ്ടാമത് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് അരയ്ക്കണം. ശരിക്കും അരഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്കിതൊക്കെ റെഡി ആയിട്ടുണ്ട്. ചട്ടിയിലാണ് കേട്ടോ, മൺചട്ടിയിൽ റംബുട്ടാൻ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി അല്ലേ വയ്ക്കാറ്. ഇത് നമ്മൾ വെറൈറ്റി. അപ്പം നമുക്കത് കാണാം. വെളിച്ചെണ്ണ ഒഴിക്കണേ. ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്റ്റൈലാണ് കേട്ടോ ഞാൻ ഇത് വെക്കണേ. അപ്പോൾ നമ്മൾ ചിലരൊന്നും സബോളയൊന്നും അരിഞ്ഞിടില്ല, ഞാൻ കുറച്ചിടും. ഒരു സബോളയുടെ പകുതി, അല്ലെങ്കിൽ ചെറിയ സബോള ആണെങ്കിൽ ഒരെണ്ണം. ഞാൻ ഇപ്പോൾ ഇതിൽ ചെറിയ സബോളയാണ് എടുത്തേനെ കേട്ടോ, അതൊരെണ്ണം. പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല. ഇതാണ് നമ്മുടെ ഇതിൽ ചേർക്കുന്ന ചേരുവകൾ. ഇതൊന്ന് വാടണം. ഇത് ഞാൻ വെക്കുന്ന സ്റ്റൈലാണ് കേട്ടോ. നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന പോലെ ഇത് റംബുട്ടാൻ പുളിശ്ശേരിയോ വെക്കണമെങ്കിൽ ഏത് തരത്തിലും വേണമെങ്കിലും പല രീതിയിലും വെക്കുന്നവരുണ്ടാവും. ഇപ്പോൾ പലവരുടെ ഇഷ്ടപ്രകാരമാണല്ലോ. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ സാധാരണ വെക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളിതിലേക്ക് തേങ്ങ അരച്ചത് ഇടാണ് കേട്ടോ, ആവശ്യത്തിന്. തേങ്ങ ഇച്ചിരി നേരം ഒന്ന് വഴറ്റാം. നമ്മളത് ശരിയായി വരുന്നുണ്ട്. നമുക്കിത് കിട്ടിയത് എവിടെ നിന്നാണെന്ന് അറിയട്ടെ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുമ്പോൾ അവിടെ സുരേഷ് ചേട്ടനാണ്, ആളാണ് ഇങ്ങനത്തെ ഒക്കെ തരാം. ആളുടെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. ആൾ നല്ലൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ ആളിവിടെ കൊണ്ടുവന്ന് തന്നു, നമുക്ക് ഓർഡർ പറഞ്ഞു, ആൾ കൊണ്ടുവന്നു. ഇനി നമ്മളിത് ഇതിലേക്ക് ഇടാണ് കേട്ടോ. റംബുട്ടാനായ കാരണമാണ് നമ്മൾ ഇങ്ങനെ ഇത്രയും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നല്ല സ്വാദുണ്ടായിരിക്കും.
ഇതൊന്ന് വേവണം. ഇനി ഇതിന് അത്യാവശ്യം വേവൊക്കെ ഉണ്ട്, നല്ല കഴമ്പുള്ളതല്ലേ. അപ്പം നമ്മൾ ഇനി ഇതിലുള്ള വെള്ളമൊക്കെ ചേർത്ത് അത് തേങ്ങയിലിട്ട് ശരിക്കും ചില ആൾക്കാരിത് കൂട്ടി ഒരുമിച്ച് ഇതിൻ്റെ എല്ലാ ചേരുവകളും കൂട്ടി വെച്ച് ഒന്ന് വേവിക്കും. അതിന് ശേഷം തൈരൊഴിക്കും. അങ്ങനെയൊക്കെയാണ് ഇത്. ഇപ്പം നമ്മളിത് ഇതിലേക്ക് ഇനി അത്യാവശ്യം വെള്ളം വേണം. നമ്മൾ കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ, അതൊന്ന് വേവാൻ മാത്രം മതി. നമുക്കിതിൽ വെന്ത് കിട്ടും. കാളം പോലെ കുറുകി കിട്ടും. നമ്മൾ വെള്ളം പോലെ എടുക്കില്ല, ഇത്തിരി കട്ടിയിലെടുക്കുള്ളൂ കാളം പോലെ. പിന്നെ ഇതൊന്ന് വേവണം. നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പിടാം, മധുരമുള്ള കാരണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിത് കണ്ടോ, ഇത്ര നല്ല കഷ്ണങ്ങൾ പീസായിട്ട് ഇതേപോലെ തന്നെ കഴമ്പ്, ഇത് എങ്ങനെ കിടക്കണം അതേപോലെ അത്രയും കട്ടിയിൽ തന്നെ കഴമ്പ് ഇതിനുണ്ട്. നന്നായിട്ട് കഴമ്പുണ്ട്. ചെറിയ കനത്തിലുള്ള കുരുവാണ് ഇത്. കുരുമില്ലാത്ത റംബുട്ടാനുണ്ട്. കുരുമില്ലാത്ത റംബുട്ടാൻ ഞങ്ങളുടെ ഇവിടങ്ങളിലുണ്ട്. അതിനൊക്കെ നല്ല റേറ്റ് തന്നെ. നമ്മളത് ഇത് പാകമായിക്കൊണ്ടിരിക്കണ കണ്ട റംബുട്ടാൻ. ഇതിന് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. നമ്മൾ മാമ്പഴം എന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ്, ഇത് ഇത്തിരി ടൈറ്റായിട്ടിരിക്കുന്ന പഴമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്നുണ്ട് വെന്ത് കിട്ടില്ല, ഇച്ചിരി സമയം പിടിക്കും. ഇത് കണ്ട ഇച്ചിരി സമയം പിടിക്കും ഇതിന് വേവിന്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വേവിക്കണം. പിന്നെ നമ്മൾ മോരൊഴിക്കാറായി. നമ്മൾ തൈര് ഒഴിക്കണ്. നമ്മുടെ കാളൻ കണ്ട നന്നായിട്ട് കുറുതായി. ഇനി നമുക്ക് കടുക് വറക്കണം, വറ്റൽമുളക് വറുത്തിടണം. ഇതൊക്കെ ഇട്ട് വരുമ്പോൾ ഇതൊന്ന് പതുക്കനെ ഒന്ന് തിളക്കട്ടെ.
അപ്പോൾ നമ്മുടെ റംബുട്ടാൻ പുളിശ്ശേരിക്കറി നമ്മൾ ഇറക്കാണ്. ഞാൻ അതിനെ താളിച്ച് റെഡിയാക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും അതിനകത്ത് ഇടാം. കറിക്കൊക്കെ നല്ല ഭംഗിയാവും. നമ്മൾ ഒഴിക്കാൻ പോണം. ഇനി നമ്മൾ ഈ ഇല നമ്മൾ ഇതിലേക്ക് ഇടും, സ്വാദ് കിട്ടാൻ. വേപ്പിന്റെ തല ഇലയ്ക്ക് നല്ല സ്പൈസ് ഇടാനായിട്ട് നല്ല സ്പൈസ് കറക്റ്റ്. അപ്പം ഇനി നമ്മളിങ്ങനത്തെ കറികൾ വെച്ച് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേ നമ്മുടെ റംബുട്ടാൻകാളൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കേ.